عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين والعاقبة للمتقين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരുമിച്ച് കൂടി അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുദീർഘമായൊരു ഭാഷണത്തിന് മുതിരുന്നില്ല. ഇന്നത്തെ ഖുതുബയിൽ നമുക്ക് നൽകിയ സന്ദേശം അത് മാത്രം നിങ്ങളിലേക്ക് ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടാം. നമുക്കറിയാം, ഇന്നത്തെ ഖുതുബയിലെ വിഷയം അൽ ഇഹ്സാനു അലൽ ഖൽഖി എന്നാണ്. ജനങ്ങളോട്, സൃഷ്ടികളോട് നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുക, നന്മ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ അള്ളാഹു സഫലീകരിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. മക്കളാലും സമ്പത്തിനാലും തൊഴിലിനാലും ബിസിനസ്സിനാലും ഇങ്ങനെ തുടങ്ങി അള്ളാഹു നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളും, ഈ അനുഗ്രഹങ്ങളൊക്കെയും അതുപോലെ തന്നെ ഒരുപാട് കഷ്ടതകളും കഷ്ടപ്പാടും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. വേദനകൾ, സങ്കടങ്ങൾ, പരിതാപങ്ങൾ, ഇതൊക്കെയും അള്ളാഹു നമ്മുടെ നമുക്ക് നൽകിയത് അള്ളാഹു നമ്മെ നിരീക്ഷിച്ചറിയാൻ വേണ്ടിയാണ്. നമുക്കൊരു സന്തോഷം നൽകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു സങ്കടം തരുമ്പോൾ, ഒരു വിഷമമായ അവസ്ഥ നമുക്ക് നൽകുമ്പോൾ അള്ളാഹുവിനോട് നമ്മളോടുള്ള സാമീപ്യം എങ്ങനെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഈ നല്ല പിന്നെ സന്തോഷമുള്ള വേളയിലും സങ്കടമുള്ള വേളയിലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വരുമ്പോഴും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധ്യമാവുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ വിജയമെന്നുള്ളത്. പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു, ഫതൂബാ ലിമൻ ശഹിദത് ലഹു ഹാദിഹി ദുനിയാ ഇൻദ റബ്ബിഹാ ബിഇത്തിബാഇൽ അഹ്കാം. അള്ളാഹുവിന്റെ അടുത്ത് സന്തോഷമുള്ള ആള്, അള്ളാഹുവിന്റെ അടുത്ത് ആനന്ദിക്കുന്ന ആള് ആരെന്നറിയുമോ? ആൾ അള്ളാഹുവിന്റെ കോടതി നമ്മൾ ചെല്ലുമ്പോ ശഹിദത്ത് ലഹു ഹാദിഹി ദുനിയാ, ഈ ദുനിയാവ് നമുക്ക് അനുകൂലമായി സാക്ഷ്യം വഹിക്കുകയാണ്. ബിഇത്തിബാഇൽ അഹ്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ മതനിയമങ്ങൾ, ആ മതനിയമങ്ങളിൽ ഈ ദുനിയാവ് നമുക്ക് അനുകൂലമായി സാക്ഷ്യം നിൽക്കുന്നവരാരോ അവർക്കാണ് സന്തോഷമെന്ന് പരിശുദ്ധ ഇസ്ലാം. എന്നാൽ ആരാ ആർക്കാണ് നാശം, ആർക്കാണ് സങ്കടമുള്ളത്, ആർക്കാണ് നാളെ അള്ളാഹുവിന്റെ കോടതി എത്തുമ്പോൾ ദുരിതമുള്ളത്? വവൈലുൽ ലിമൻ ളയ്യഅ അയ്യാമ ദുനിയാ ബിഫഅലിൽ ആഥാം. അല്ലാഹു ഈ ദുനിയാവിൽ നമുക്ക് അറുപതോ എഴുപതോ എൺപതോ നാൽപ്പതോ അൻപതോ എത്രയാണോ നമുക്ക് ആയുസ് നൽകിയതെങ്കിൽ അതിൽ നിന്ന് ഓരോ ദിവസവും ദുനിയാവിൽ നൽകപ്പെട്ടതായ ദിനങ്ങളിൽ കുറ്റകൃത്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്, തന്നിഷ്ടങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ആരെല്ലാം ഈ ദുനിയാവിലെ ദിനരാത്രങ്ങൾ പാഴാക്കിയോ അവർക്കാണ് നഷ്ടമെന്ന് പരിശുദ്ധ ഇസ്ലാം. ഇന്നത്തെ ജുമുഅയുടെ സന്ദേശം അതാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മളോട് കൽപ്പിക്കുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം എന്താ? വംതസിലു ബിഅവാമിരില്ലാഹി വജ്തനിബു അൻ അമ്മാ നഹാകുമുല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെയും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. വജ്തനിബു അമ്മാ നഹാകുമുല്ലാഹ്. അല്ലാഹു വിലക്കിയ, അല്ലാഹു വിരോധിച്ച ഒരുപാട് കാര്യങ്ങൾ അത് കഴിവിന്റെ പരമാവധി തന്റെ ജീവിതത്തിലോ തന്റെ കുടുംബത്തിലോ തന്റെ നാട്ടിലോ നമ്മളുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലും വരാതിരിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കുക. വഹ്സിനു അലൽ ഫുഖറാഇ വൽ മസാകീന വൽ ഐതാം. വഹ്സിനു അലൽ ഫുഖറാ, പാവങ്ങൾക്ക് ഫഖീറന്മാരുടെ മേൽ നന്മ ചെയ്യുക, മിസ്കീന്മാരുടെ മേൽ നന്മ ചെയ്യുക, അനാഥകളുടെ മേൽ നന്മ ചെയ്യുക. വസിലു അഖാരിബ വൽ ജീറാന വൽ അർഹാം, കുടുംബ ബന്ധം പുലർത്തുക, അയൽപക്ക ബന്ധം പുലർത്തുക, നാട്ടിലും സാഹോദര്യം ഉണ്ടാകുക. വലാ നമ്മളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സംഹിതകളുണ്ടോ അവിടെയൊക്കെയും നല്ല ബന്ധങ്ങൾ പുലർത്താൻ സാധ്യമാകണം. തന്റെ അയൽവാസി ഒരു അമുസ്ലിമാണെങ്കിൽ പോലും അവരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ അവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ? അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങൾ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. വഖാഫു മിൻ ഫിജ്അത്തിൽ മൗതി വൽ ഹിമാം. മരണത്തിന് പ്രത്യേക സമയമില്ല, മരണത്തിന് പ്രത്യേക നേരമില്ല, എപ്പോഴും എങ്ങനെയും മരണം സംഭവിക്കാം. കുട്ടികൾ മരിക്കുന്നു, വൃദ്ധർ മരിക്കുന്നു, ആരോഗ്യമുള്ളവരും ആരോഗ്യമില്ലാത്ത പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നിങ്ങൾക്ക് ഭയപ്പാട് വേണം. നമുക്കറിയാമല്ലോ, ഇന്നലെ മക്കൾ സ്കൂൾ വിട്ടു വരുമ്പോ അണ്ണാർക്കാടടുത്ത് നിന്ന് നാല് വിദ്യാർത്ഥികൾ അവരൊരിക്കലും പോലും ചിന്തിക്കാത്ത രീതിയിൽ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടില്ലേ? പ്രിയ മക്കൾക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതാണ് മരണം. എപ്പോഴാണ് മരണം സംഭവിക്കുക എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു, ഖാഫു മിൻ ഫജ്അത്തിൽ മൗതി വൽ ഹിമാ. പെട്ടെന്നുള്ള മരണം, എപ്പോഴാണ് മരണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ മരണത്തെ ഭയന്നുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും മരിക്കും. ഇന്ന് ഞാൻ ആരോഗ്യവാനാണ്, ഇന്ന് സമ്പാദിക്കാൻ എനിക്ക് കഴിവുകളുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് മക്കളുണ്ട്, സഞ്ചരിക്കാൻ വാഹനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുമ്പോ ഒരു നിമിഷം ഇന്ന് ജുമുഅ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമെന്ന് നമുക്കാർക്കും ഉറപ്പില്ല. അതെല്ലാം റബ്ബിന്റെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാൻ ശ്രമിക്കണം.
ഹുറുമാതി റബ്ബിക്കും, റബ്ബിന്റെ റബ്ബിന്റെ ഹുറുമാത്ത് മതചിഹ്നങ്ങളെ ബഹുമാനിക്കണം. വജ്തനിബൂ കുല്ലു ഫിഅലിൽ ഹറാം, എല്ലാ ഹറാമായ കാര്യങ്ങളിൽ നിന്നും കഴിവതും വിട്ടു നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. വഅ്തസിമൂ ബിമാ ശറഅല്ലാഹു ലക്കും മിനൽ ഈമാൻ വൽ ഇസ്ലാം വൽ അഹ്കാം. ഈ ഭൂമി നമ്മൾ ജീവിക്കുന്ന കാലമത്രയും കഴിവിന്റെ പരമാവധി വഅ്തസിമൂ മുറുകെ പിടിക്കാൻ ശ്രമിക്കണം. ബിമാ ശറഅല്ലാഹു ലക്കും മിനൽ ഈമാൻ വൽ ഇസ്ലാം വൽ അഹ്കാം, ഈമാനികമായ ഇസ്ലാമികമായ മതപരമായ കാര്യങ്ങളിലൊക്കെയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. വസാരിഉ, നിങ്ങൾ ഉളരണേ, ഇലാ മാ യുഖദ്ദിമു ഇലാ മലക്കുൽ അല്ലാം, മലക്കുൽ അല്ലാമായ രാജാതിരാജനായ പൊരുത്തത്തിലേക്ക് അടുക്കാൻ നിങ്ങൾ ശ്രമിക്കണേ എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കും. മനുഷ്യനാണ്, നമ്മൾ എത്രത്തോളം നന്മയിൽ അനുഷ്ഠിതമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാലും അറിയാതെ നമ്മളൊക്കെ പിഴവിൽ സംഭവിച്ചു പോകും. അതുകൊണ്ടാണ് ഇബാദുല്ലാഹ്, പൊന്നോ ആബിദീങ്ങളെ, ത്വഹിറൂ ഖുലൂബകും മിൻ ദനത്തിൽ ആസാം, കുറ്റകൃത്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഹൃദയത്തെ നിങ്ങൾ ശുദ്ധീകരിക്കണമേ. വതഖറബൂ ഇലല്ലാഹി അല്ലദീ ലാ യുഗയ്യിറുൽ അയ്യാം, എന്നെന്നും ഒരുപോലെ നിൽക്കുന്ന റബ്ബിന്റെ സാമീപ്യം നിങ്ങൾ ആഗ്രഹിക്കണേ. വസ്തഗ്ഫിറുല്ലാഹ തആല മിമ്മാ മദാ മിൻ മുബിഖാത്തി വൽ ഹറാം. കഴിഞ്ഞുപോയ ജീവിത കാലഘട്ടത്തിൽ, കഴിഞ്ഞ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ചക്കിടയിൽ ഒരുപാട് പിഴവുകൾ നമ്മുടെ ജീവിതം സംഭവിച്ചു പോയില്ലേ? അതിനൊക്കെയും അല്ലാഹുവിൽ നിന്ന് പാപമോചനം തേടണേ. കഴിവിന്റെ പരമാവധി ഇസ്തിഗ്ഫാറുമായി നിങ്ങൾ മുന്നേറണമെന്ന് പരിശുദ്ധ ഇസ്ലാം. അതോടൊപ്പം തന്നെ നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവണം. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിൽ നീക്കാൻ നമുക്ക് സാധ്യമായാൽ നാളെ ആഖിറത്ത് വലിയ നേട്ടമാണ്. മറ്റുള്ളവന്റെ പ്രയാസത്തിൽ ഓരോ കണ്ണീരൊപ്പാൻ നമുക്ക് സാധ്യമായാൽ അത് നമുക്ക് നാളെ ആഖിറത്തിൽ നേട്ടമാണ്. മഹാനായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ നഫസ അൻ മുഅ്മിനിൽ ഖുർബത, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു ബുദ്ധിമുട്ട്, ഈ ദുനിയാവിലേക്കുള്ളതായ ഒരു ബുദ്ധിമുട്ടിനെ ആരെങ്കിലും നീക്കി കൊടുത്താൽ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുറബി യൗമിൽ ഖിയാമ, നാളെ അല്ലാഹുവിന്റെ കോടതിയിലെത്തുമ്പോ മഹ്ശറിലെത്തുമ്പോ അവന്റെ ബുദ്ധിമുട്ടുകൾ അല്ലാഹു നീക്കി കൊടുക്കുമെന്ന് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. മാത്രമല്ല, വമൻ യസ്സറ അലൽ മുഅ്സിർ, പല ആൾ പല രീതിയിലുള്ളതായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരാളൊരു പ്രയാസത്തെ, ഒരു ഞെരുക്കത്തിന് എളുപ്പമാകാൻ നീ കാരണമായാലോ, യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ, ദുന്യവിയും ഉഖ്റയുമായ അവന്റെ പ്രയാസങ്ങൾക്ക് അല്ലാഹു ഒരു പോംവഴി കാണിച്ചു കൊടുക്കുമെന്ന് ഹബീബായ ത്വഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ദുന്യവിയായ ജീവിതം, ഈ ദുനിയാവ് നശിച്ചു പോകും. നമ്മളെല്ലാവരും ജനിച്ചു, ഇനി നമ്മുടെ മുമ്പിലുള്ളത് ഒരു മരണവും ഒരു പുനർജനവുമാണ്. ആ പുനർജനിക്കുന്ന കാലത്ത് ഈ ദുനിയാവിൽ എന്തെല്ലാം നന്മകൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ ആ നന്മകളെ നമുക്ക് നാളെ കൊണ്ടുണ്ടാവുകയുള്ളൂ. അതല്ലേ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്? എല്ലാവരും വജിദ്ദു ഖബ്ല ജുഫൂഫിൽ അഖ്ലാം, പേനകൾ ഒഴുകും മുമ്പ് റബ്ബിനെ പിൻപറ്റി ജീവിക്കാൻ, റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മളൊക്കെയും പരിശ്രമിക്കണം. എന്താ പേനകൾ ഉണങ്ങുക എന്ന് പറഞ്ഞാൽ മരണിച്ചു കഴിഞ്ഞാൽ പിന്നെ റഖീബിനും അതീദിനും പണിയില്ല. നമ്മൾ ചെയ്യുന്ന നന്മകൾ രേഖപ്പെടുത്തുന്നുണ്ട്, നമ്മളുടെ വാക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് റബ്ബിനോട് എപ്പോഴും ചോദിക്കണം, തൗഫീഖിനെ ചോദിക്കണം. അസ്അലു തൗഫീഖ ലിമാ യുഹിബ്ബു വയർദാ മിനൽ ഫഅലി വൽ കലാം. നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നല്ല വാക്കുകൾ പറയാൻ, അതിനുള്ള തൗഫീഖിന് വേണ്ടി റബ്ബിനോട് നിങ്ങൾ ചോദിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം. അതാണ് ഇന്നത്തെ ജുമുഅ സന്ദേശം, ഇന്നത്തെ ഖുത്ബയാണ് ഞാൻ അർത്ഥം വെക്കുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത്രയും അർത്ഥവത്തായ ഉപദേശമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതും വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഈ പള്ളിയിൽ നിന്നിറങ്ങിപ്പോകുന്നത്. ഓരോ വെള്ളിയാഴ്ചയും പള്ളിയിലേക്ക് വരുമ്പോ, പിരിഞ്ഞു പോകുമ്പോ നമുക്ക് നല്ലൊരു സന്ദേശം ഉണ്ടാവണം. നമ്മുടെ ഹൃദയ സംസ്കരണത്തിന് വേണ്ടിയിട്ടാണ് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഇന്ന് വരെയും എല്ലാ വെള്ളിയാഴ്ച ദിവസവും അവിടെയുള്ള മുഅ്മിനീങ്ങളൊക്കെയും ഒത്തൊരുമിച്ച് കൂടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങൾ അല്ലാഹു നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഖൈറായ വഴി അല്ലാഹു നമുക്കൊക്കെയും തുറന്നു തരട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും അള്ളാഹുവിന്റെ ത്വാഅത്തിനും അള്ളാഹുവിന്റെ തൃപ്തിയുമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണം ആസന്നമാകുന്ന സമയത്ത് ആക്കിബ് നന്നായി കലിമ ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ മുത്തഖീൻ അള്ളാഹു നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.